എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ depression എങ്ങനെ, നമ്മളെല്ലാവരും depression depression എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ക്ലിനിക്കൽ ഡിപ്രഷനെ കുറിച്ചാണ്. സാധാരണഗതിയിൽ രണ്ട് തരത്തിലുള്ള depression നമ്മൾ പറയാറുണ്ട്. അതായത് നമ്മൾ പറയാറുണ്ട്, നാട്ടിൻപുറത്തെ ഭാഷയിൽ പറയാറുണ്ട്. സാധാരണഗതിയിൽ depression എന്ന് പറഞ്ഞാൽ മാനസിക വിഷമം എന്നാണ് അർത്ഥം. സാധാരണഗതിയിൽ നാട്ടിൻപുറത്തെ ഭാഷയിൽ depression എന്ന് പറഞ്ഞാൽ നമ്മളതിനെ ഇംഗ്ലീഷീകരിച്ചു എന്നുള്ളതാണ് സത്യാവസ്ഥ. depression എന്ന് പറഞ്ഞാൽ മാനസിക വിഷമം. അതായത് ഭാര്യയുമായി ഭർത്താവുമായി വഴക്കടിച്ചു, കുറേ നേരത്തേക്ക് അവൻ അവൾ ഡിപ്രസി ഡിപ്രസ് ഡിപ്രഷനിലായിരുന്നു എന്ന് പറയും. കാമുകിയുമായിട്ട് വഴക്കടിച്ചു, കാമുകനുമായിട്ട് വഴക്കടിച്ചു, കുറേ നേരത്തേക്ക് അവൻ ഡിപ്രഷനിലായി. ബ്രേക്കപ്പായി, കുറേ ദിവസത്തേക്ക് അവൻ അല്ലെങ്കിൽ അവൾ ഡിപ്രഷനിലായി എന്ന് പറയും. പക്ഷേ ഈ ഡിപ്രഷനെല്ലാം കുറേ ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറേ സമയം കഴിയുമ്പോൾ താനെ മാറും. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന clinical depression എന്ന് പറയുന്നത് ബ്രെയിനിലെ കെമിക്കൽസിൻ്റെ അൺകൺട്രോളബിളായിട്ടുള്ള ഏറ്റക്കുറച്ചുകൾ കൊണ്ടുണ്ടാവുന്നതാണ്. അതിന് ജനറ്റിക്കൽ പ്രോബ്ലംസ് ഉണ്ടാവാം, അതായത് പാരമ്പര്യമായ കാരണങ്ങളുണ്ടാവാം. നമ്മുടെ വളർത്തു ദോഷം എന്ന് പറയാവുന്ന ചെറുപ്പത്തിൽ തന്നെ വളരെയധികം ട്രോമയും ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് ജനിച്ചു വന്ന ആളുകളുമായി ബന്ധപ്പെട്ട് വീട്ടിൽ തന്നെ നല്ല നെഗറ്റീവായിട്ടുള്ള ഫാമിലി അറ്റ്മോസ്ഫിയർ ഉള്ളവർക്ക് അങ്ങനെ ഉണ്ടാവാം. സ്കൂളിൽ ബുള്ളിങ് പോലെയുള്ള മറ്റുള്ളവർ മറ്റുള്ളവരിൽ നിന്നും ഒരുപാട് കളിയാക്കലുകൾ അനുഭവിക്കേണ്ടി വന്ന സാഹചര്യങ്ങളുള്ളവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, അതായത് ഫിസിക്കലായിട്ടുള്ള പ്രോബ്ലംസ് കൊണ്ടുണ്ടാവാം, നമ്മുടെ ഈ ബയോളജിക്കലായിട്ടുള്ള അതായത് ഈ കെമിക്കൽ ഇംബാലൻസ് കൊണ്ടുണ്ടാവാം, നമ്മുടെ ജീവിതത്തിൽ തന്നെ സംഭവിക്കുന്ന ഒരുപാട് ട്രോമകൾ കൊണ്ട്, ലോസ് കൊണ്ടുണ്ടാവാം, ട്രോമകൾ കൊണ്ടുണ്ടാവാം, നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിഷമങ്ങൾ കൊണ്ടുണ്ടാവാം. അതിന് പുറമെ പാരമ്പര്യമായിട്ടും ഈ പറയുന്ന clinical depression ഉണ്ടാവും. ഈ clinical depression ഉണ്ടാകുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അത് വളരെയധികം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു മെൻ്റൽ ആൻഡ് ഫിസിക്കൽ പ്രോബ്ലമാണ്. അത് മെൻ്റൽ പ്രോബ്ലവുമാണ്, ഫിസിക്കൽ പ്രോബ്ലവുമാണ്. ഇതിൽ പ്രശ്നങ്ങൾ എന്തൊക്കെ വരാം? ചിന്തകളിൽ വളരെയധികം മോശമായിട്ടുള്ള പ്രവണതകൾ നമുക്ക് കാണുന്നു. പെരുമാറ്റങ്ങളിൽ ഇതേപോലെ പ്രവണതകൾ കാണുന്നു, സിംറ്റംസ് കാണുന്നു. എമോഷനുമായി ബന്ധപ്പെട്ട് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരുന്നു. അതേപോലെ തന്നെ ഫിസിക്കൽ സിംറ്റംസും ധാരാളം വരുന്നു. അപ്പോൾ ഈ ഈ പറയുന്ന depression കൊണ്ട് ശരീരം മനസ്സ് മാത്രമല്ല അഫക്റ്റ് ആവുന്നത്, അതിന് ശരീരവും അഫക്റ്റ് ആവുന്നു. മനസ്സിൻ്റെ മൂന്ന് തലങ്ങളും, ചിന്തകൾ, പെരുമാറ്റങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ ഇമോഷൻസ്, വികാരങ്ങൾ, ഇത് മൂന്നിനെയും അത് വളരെയധികം മോശമായി ബാധിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ ശരീരത്തെ ശരീരത്തിലും അതിൻ്റേതായ ലക്ഷണങ്ങൾ പ്രകടമാക്കുന്നു. ഏറ്റവും കൂടുതൽ പ്രകടമാവുന്ന ലക്ഷണം ക്ഷീണമാണ്. നമുക്ക് എപ്പോഴും ക്ഷീണം തോന്നുന്നു, കിടക്കാൻ തോന്നുന്നു, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, ഒരു ആക്ടിവിറ്റിയും ചെയ്യാൻ തോന്നുന്നില്ല, എപ്പോഴും നെഗറ്റീവ് ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നു, ഹോപ്പ്ലെസ് ആണ്, ഹെൽപ്ലെസ് ആണ്, മോട്ടിവേഷൻ ഇല്ല. ഇതെല്ലാം മനസ്സിൻ്റെ മെൻ്റൽ സിംറ്റംസ്, ചിന്തകളിലെ പ്രശ്നങ്ങളാണ്. ഇനി ബിഹേവിയറൽ ആണെങ്കിലോ, ഞാൻ ഒരു കാര്യവും ഞാൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് ചെയ്യാൻ തോന്നുന്നില്ല, ആരോടും സംസാരിക്കാൻ തോന്നുന്നില്ല, ഒരു ആക്ടിവിറ്റിയും ഇറങ്ങാൻ തോന്നുന്നില്ല. എമോഷണലാണെങ്കിലോ പെട്ടെന്ന് കരയുന്നു, പെട്ടെന്ന് ദേഷ്യപ്പെടുന്നു, അങ്ങേയറ്റം ലെത്താർജിക്കായി, അങ്ങേയറ്റം ഒരു ഒരു തരത്തിലുള്ള എമോഷൻസും വരാത്ത ഒരവസ്ഥ വരാം. അപ്പോൾ ഈ കാര്യങ്ങളിലെല്ലാം ഈ ഡിപ്രഷനുള്ളവർ, clinical depression ഉള്ളവർ, major depressive disorder ഉള്ളവർ, depressive disorder ഉള്ളവർ, ഡിസ്തൈമിക് എപ്പിസോഡ്സ് ഉള്ളവർ, ഈവൻ ബൈപ്പോളാർ depression ഉള്ളവർ, ഇവർക്കെല്ലാം ഈ സിംറ്റംസ് പൊതുവെ വളരെയധികം ഓവർവെൽമിംഗ് ആണ്.